MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
നവഗ്രഹങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രഹമായ ശനി വർഷം 2024 ജൂൺ 30-ാം തീയതി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. 2024 നവംബർ 15-ാം തീയതി വരെ ഏകദേശം 139 ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ വക്രഗതിയെക്കുറിച്ച് ചെറുതായിട്ട് ഇവിടെ ഞാൻ വിവരിക്കാം. ശനി, ഗുരു, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ എല്ലാ വർഷവും വക്രഗതിയിലാകുന്നതായിരിക്കും. രാഹുവും കേതുവും എപ്പോഴും വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ അവരുടെ സഞ്ചാരത്തിൻ്റെ മാർഗങ്ങൾ മാറ്റുന്നില്ല. ഇത് ഭൂമിയിൽ നിന്നും നോക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസം മാതിരി ആണ്. ഉദാഹരണത്തിന്, നമ്മൾ ട്രെയിനിലോ ബസ്സിലോ മറ്റും സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള വൃക്ഷങ്ങൾ, വീടുകൾ എന്നിവ പുറകോട്ട് സഞ്ചരിക്കുന്നതായി തോന്നും. അതേസമയം തന്നെ കുറച്ച് ദൂരെയുള്ള മരങ്ങളും മറ്റും നമ്മുടെ കൂടെ വരുന്നതായിട്ടോ മുൻപോട്ട് പോകുന്നതായിട്ടോ തോന്നുന്നതുമായിരിക്കും. ഇത് നമ്മൾക്ക് സംഭവിക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഗ്രഹങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. ശനി, ഗുരു മാതിരിയുള്ള ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത ദൂരത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇല്യൂഷൻ തോന്നുന്നത്. അങ്ങനെ സഞ്ചരിച്ച് ഒരു നിശ്ചിത ദൂരം കഴിയുമ്പോൾ എല്ലാം നോർമലായി ഗ്രഹം നേരെ സഞ്ചരിക്കുന്നു എന്ന് തോന്നുന്നതുമായിരിക്കും. ഇതിനെയാണ് ഗ്രഹം വക്രഗതി, അതായത് റീട്രോഗ്രേഡ് ആകുന്നതും ഡയറക്റ്റ്, അതായത് നേരെ സഞ്ചരിക്കുന്നു എന്നും പറയുന്നത്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങളിലും ആ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതാണ്. ശനിയും ഗുരുവും വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബാക്കിയുള്ള ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരു വർഷത്തിൽ ഒന്നിലധികം പ്രാവശ്യം വക്രഗതിയിലാകുന്നതുമാണ്.
പക്ഷേ ശനിയുടെയും ഗുരുവിൻ്റെയും വക്രഗതി സമയം കൂടുതലായതിനാൽ പ്രഭാവവും കൂടുതൽ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനന സമയം, ജനനസ്ഥലം എന്നിവയൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്.
ശനിയുടെ ഈ രാശിമാറ്റം ഇടവം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഇടവം രാശിയുടെ 9ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. ശനി 10-ാം ഭാവത്തിൽ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശ രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമാണ്. നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രനാണ്. ശുക്രൻ ശനിയുടെ മിത്രമാണ്. പക്ഷേ ശനി വക്രഗതിയിലാകുമ്പോൾ ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ശശയോഗത്തിൻ്റെ പരിണാമഫലമായി പുതിയ സംരംഭങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ അതിൽ ചിലപ്പോൾ ആദ്യം തടസ്സങ്ങൾ വരുവാനും സാധ്യതകളുണ്ട്. എങ്കിലും നന്നായി പരിശ്രമം ചെയ്യുന്നത് കാരണം വിജയം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ വർധനവുണ്ടാകും. പക്ഷേ വർക്ക് ലോഡ് വളരെ കൂടുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ടാകും. ഉദ്യോഗത്തിലുള്ളവർക്ക് ട്രാൻസ്ഫർ ലഭിക്കുവാൻ യോഗമുണ്ടാകും. പൊതുവെ ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പൊതുവെ എല്ലാ ഗ്രഹങ്ങൾക്കും ഉള്ളതാണ് ഏഴാം ദൃഷ്ടി. ശനിക്ക് മാത്രമായി ഇതുകൂടാതെ മൂന്നാം ദൃഷ്ടിയും 10-ാം ദൃഷ്ടിയും ഉണ്ട്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഇത് മേടം രാശിയാണ്. മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയും ശനിയും തമ്മിൽ സമസ്ഥിതിയിലുള്ള ബന്ധമാണ് ഉള്ളത്. ഈ സമയത്ത് ശുഭകാര്യങ്ങൾക്ക് വേണ്ടി അധികം ചിലവുകൾ ചെയ്യിക്കുന്നതായിരിക്കും. പക്ഷേ അതുപോലെ ഇൻകം ഉണ്ടാകുന്നതുമായിരിക്കും. എങ്കിലും ഈ സമയത്ത് അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ആവശ്യമില്ലാത്തതും ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുമായ യാത്രകൾ ഒഴിവാക്കണം. ഇത് പൈസയുടെ വേസ്റ്റേജ് ആയിരിക്കും. ഈ സമയത്ത് മനസ്സ് കുറച്ച് അശാന്തമായിരിക്കും. അതുപോലെ സ്വഭാവത്തിലും ഒരു ഇറിറ്റേഷൻ എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇതിന് പ്രധാന കാരണം ഓരോ കാര്യങ്ങൾ കാരണം കുടുംബാംഗങ്ങൾക്ക് ഉചിത സമയം നൽകാൻ സാധിക്കാത്തതും വർക്ക് ലോഡും മറ്റും കൂടുന്നതും ആകാം.
ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയുടെ അധിപൻ സൂര്യനും ശനിയും തമ്മിൽ വലിയ ശത്രുതയാണ്. ഈ സമയത്ത് മാതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനോ മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാനോ ഒക്കെ സാധ്യതകളുണ്ട്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടികൾ എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച അത്ര ലാഭം ലഭിക്കുന്നതല്ലായിരിക്കും. ഇതുകൂടാതെ ചില ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടാകാനും സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ജാഗ്രതാപൂർവം വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ചില്ലറ ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. വ്യാപാരി വ്യവസായികൾക്ക് ഈ സമയത്ത് വരുമാനം ഉണ്ടാകുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചില്ലറ തടസ്സങ്ങളെയും നേരിടേണ്ടി വരും. എല്ലാ പണമിടപാടുകളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് വിവേകപൂർവം കൈകാര്യം ചെയ്യണം. ഒന്നും തന്നെ ഊതി വീർപ്പിക്കാതെ നയപരമായി പെരുമാറുകയാണെങ്കിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഇടവം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.